Hi everybody, പുതിയ സെൻറ്റൻസസ് പരിചയപ്പെടാം. മഴയെക്കുറിച്ചിട്ടുള്ള, വെതറിനെ കുറിച്ചിട്ടുള്ള പുതിയ സെൻറ്റൻസസ് പരിചയപ്പെടാം. ആദ്യം നമുക്ക് നോക്കാം. I got drenched in the rain. ഞാൻ മഴയിൽ നനഞ്ഞു എന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയാമെന്ന് നോക്കാം. मैं बारिश से भीग गया हूँ. मैं बारिश से भीग गया हूँ. How is the weather today? How is the weather today? കാലാവസ്ഥ ഇന്ന് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. आज मौसम कैसा है? आज मौसम कैसा है? ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കൂ. I got stuck in the rain. ഞാൻ മഴയിൽ കുടുങ്ങി എന്ന് എങ്ങനെ ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. मैं बारिश में फंस गया. मैं बारिश में फंस गया. The rain has started easing off. അതായത് മഴ കുറഞ്ഞു തുടങ്ങി എന്ന് എങ്ങനെയാണ് ഹിന്ദിയിൽ പറയാമെന്ന് നോക്കാം. बारिश धीमी होने लगी है. बारिश धीमी होने लगी है. Okay. The rain has stopped. മഴ മാറി അല്ലെങ്കിൽ നിന്നു എന്ന് എങ്ങനെയാണ് നമ്മൾ ഹിന്ദിയിൽ പറയാൻ നോക്കാം. बारिश रुक गई है. बारिश रुक गई है. Okay. Cold winds are blowing and it's likely to rain. അതായത് തണുത്ത കാറ്റ് വീശുന്നുണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് എങ്ങനെയാണ് നമുക്ക് ഹിന്ദിയിൽ പറയാൻ സാധിക്കുക എന്ന് നോക്കാം. ठंडी हवाएं चल रही हैं, लगता है बारिश आने वाली है. ठंडी हवाएं चल रही है, लगता है बारिश आने वाली है. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സിൽ പരിചയപ്പെട്ട ഈ വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അർത്ഥമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡെയിലി പ്രാക്ടീസ് ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹിന്ദിയിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ സാധിക്കും. Okay, thank you.